Hi guys, Praveen Mridula എജാതി ജീവിതമാണ് ഇഷ്ടം. പഠിക്കാൻ പോ പഠിക്കാൻ പോ എന്ന് പിള്ളേരോട് പറയുന്ന സമയത്ത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി എങ്ങനെയെങ്കിലും വൈറലാവാൻ നോക്ക് എന്ന് പറയേണ്ട അവസ്ഥയാണ്. സാധാരണ ഫിനാൻഷ്യലി സെറ്റിൽ ആയതിനു ശേഷം കല്യാണം കഴിക്കും. എന്നാൽ ചില ഇൻഫ്ലുവൻസേഴ്സിന്റെ കാര്യത്തിൽ ഫിനാൻഷ്യലി സെറ്റിൽ ആവുന്നതിന് മുമ്പ് തന്നെ കല്യാണം കഴിക്കുക, അങ്ങനെ ആ കല്യാണ വീഡിയോകളും പ്രഗ്നൻസി വീഡിയോയും അങ്ങനെയുള്ള ബ്ലോഗുകളും പങ്കുവച്ച് ഫിനാൻഷ്യലി സെറ്റിൽ ആവുക. എങ്ങനെയുണ്ട്? നല്ല ഐഡിയ അല്ലേ? നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് പ്രവീണിനെ കുറിച്ചും മൃദുലിനെ കുറിച്ചുമാണ്. രണ്ടായിരത്തി ഇരുപതിൽ സഹോദരനുമായി ഒരു ഡാൻസ് വീഡിയോയും പ്രാങ്ക് വീഡിയോകളും എല്ലാം പങ്കുവെച്ച് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. അഞ്ചു വർഷങ്ങൾക്കിപ്പുറം അഞ്ച് മില്യൺ സബ്സ്ക്രിപ്ഷനിലേക്ക് അത് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്യുന്ന ബ്ലോഗുകളും കാര്യങ്ങളും തെറ്റാണെന്നോ അല്ലെങ്കിൽ അതിനെ വിമർശിക്കാനോ ഒന്നുമല്ല ഞാൻ വന്നിരിക്കുന്നത്. പക്ഷെ ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിൽ നിന്നും ഒരു സാധാരണക്കാരൻ കഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽ നിന്നും അവന്റെ ഷൂസിൽ നിന്ന് നോക്കുമ്പോൾ എത്രയോ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള എത്രയോ ഭാഗ്യം നിറഞ്ഞ ജീവിതമാണ് അവന് ജീവിക്കുന്നത് എന്ന് പറയേണ്ടി വരും അല്ലെ? അച്ഛനും അമ്മയിൽ നിന്നും അല്ലെ സഹോദരങ്ങളിൽ നിന്നെല്ലാം മോശപ്പെട്ട അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞ് അവരെ വീട് വിട്ട് ഇറങ്ങുന്നു. അങ്ങനെ നമ്മളിൽ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ ഒരു ജോലിക്ക് പോകുന്ന ഒരു വ്യക്തി അങ്ങനെ സ്വന്തം കുടുംബത്തിൽ നിന്ന് ഇറങ്ങിയാൽ ഒരു വാടക വീട്ടിൽ പോയി താമസിക്കും അല്ലെ? പക്ഷെ ഇവര് ഒരു മാസത്തിനുള്ളിൽ തന്നെ തിരുവനന്തപുരം പോലെയുള്ള ഒരു ഡെവലപ്ഡ് സിറ്റിയിൽ അത്രയും നല്ല ഒരു ലക്ഷറി വീട് സ്വന്തമാക്കിയിരിക്കുന്നു. ഒരു ലോൺ ആകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ പൈസ സംഘടിപ്പിച്ച് ചെയ്തതാകാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അത്രയും ലക്ഷം രൂപയുടെ ഒരു വീട് സ്വന്തമാക്കാൻ ലോൺ അപ്രൂവ് ആകണമെങ്കിൽ പോലും നമ്മുടെ സിബിൽ സ്കോറും നമ്മുടെ വരുമാനവും എല്ലാം ബാങ്കിന് ബോധ്യപ്പെടണം. സോ അത്രയധികം വരുമാനം ഉള്ളതുകൊണ്ടാണ് അത്രയും ഹ്യൂജ് എമൗണ്ട് ആയിട്ടുള്ള ലോൺ പോലും പാസ്സായിട്ടുണ്ടാവുക. ഒരു സാധാരണക്കാരൻ അങ്ങനെ നോക്കുമ്പോൾ അവന്റെ ജീവിതത്തിലെ വലിയൊരു ശതമാനം സ്വരുക്കൂട്ടി വെച്ചോ അല്ലെങ്കിൽ വലിയ രണ്ടോ മൂന്നോ വർഷങ്ങൾ ബാങ്കിന്റെ പുറകെ നടന്നോ ഒക്കെ സ്വന്തമാക്കുന്ന ഒരു വീട് വച്ച് നോക്കുമ്പോൾ ഒരു മാസത്തിനുള്ളിൽ കണ്ട് ഇഷ്ടപ്പെട്ട വീട് സ്വന്തമാക്കുക എന്ന് പറയുന്നത് ഒരു ലക്ഷറിയാണ്, ഒരു ഭാഗ്യമാണ് അല്ലെ? സ്വന്തമായിട്ട് തനിക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ ആ കുഞ്ഞിനെയും കൂടെ വാടക വീട്ടിലോട്ട് പോകാൻ തനിക്ക് ഒട്ടും മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് താനൊരു വീട് വാങ്ങിക്കുന്നു എന്ന് വളരെ ലാഘവത്തോടെ, ഒരു മിഠായിയോ ഒരു ചീപ്പോ വാങ്ങുന്ന ലാഘവത്തോടെ തിരുവനന്തപുരം നഗരത്തിൽ ഒരു വീട് വാങ്ങിച്ച കാര്യമാണ് പ്രവീൺ പറയുന്നത്. ഒരു സാധാരണക്കാരന്റെ ഷൂസിൽ നിന്ന് നോക്കുമ്പോൾ ഇവർക്ക് എന്ത് സുഖമാണ്. ഇഷ്ടമുള്ളപ്പോൾ എണീക്കാം, ഇഷ്ടമുള്ളപ്പോൾ കിടക്കാം, ഇഷ്ടമുള്ളത് എന്തും കഴിക്കാം, ക്യാഷ് ഒരു പ്രശ്നമേ അല്ല. ഒരു ഒരു തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം ക്യാഷ് എന്നും ഒരു പ്രശ്നമാണ്. അവനൊരു അവധി എടുക്കണമെങ്കിൽ പോലും ആൾക്കാരെ അവന്റെ മേലുദ്യോഗസ്ഥനെ വിളിക്കണം, വിളിച്ച് അവരുടെ അപ്രൂവൽ വാങ്ങണം. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ലീവ് കിട്ടിയാൽ പോലും ഇതിന്റെ ഇടയിൽ വരുന്ന കോളുകൾ അറ്റൻഡ് ചെയ്യണം, മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യണം, എന്തെല്ലാം ടെൻഷനാണ്. ഇനി ഒരു മുതലാളിയാണെങ്കിലും ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ് എന്ന് പറയുന്ന സാധനം എടുക്കണം. പക്ഷെ ഇൻഫ്ലുവൻസേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലാകുന്നില്ല അവർക്ക് എന്ത് ടെൻഷനും എന്ത് സ്ട്രെസ്സും ആണ് ഉള്ളതെന്നുള്ളത്. അവർ പറയുന്ന പൈസയാണ് അവരുടെ കൊളാബറേഷന്, അവർ പറയുന്ന പൈസയാണ് അവരുടെ ആടുകൾക്കും അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് അവർ പറയുന്ന പരസ്യങ്ങൾക്കും എല്ലാം അവർ പറയുന്ന പൈസയാണ്. അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ഇട്ട് ഒരു ഡ്രസ് കോഡോ ഒന്നുമില്ലാതെ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവരുടെ ചാനലിലൂടെ പറയുന്നു, അത് നമ്മളിരുന്ന് കാണുന്നു, അതിന് അവർക്ക് പൈസ കിട്ടുന്നു.
വാവ്, എന്ത് എന്ത് മനോഹരമായ ആചാരങ്ങൾ. എനിക്ക് എനിക്ക് ശരിക്കും ചില സമയങ്ങളിൽ ഇങ്ങനെയുള്ള ഇൻഫ്ലുവൻസേഴ്സിനോട് ഒരു അസൂയ തോന്നാറുണ്ട്. കാരണം ഇവരുടെ കഷ്ടപ്പാടായിരിക്കാം, ഇവരുടെ ഭാഗ്യമായിരിക്കാം ഇങ്ങനെയുള്ള ലൈഫ് അവർക്ക് കിട്ടുന്നത്. പക്ഷെ എങ്കിലും ഞാൻ വിചാരിക്കും എന്ത് ഭാഗ്യമായിരിക്കും അല്ലെങ്കിൽ എന്ത് പുണ്യമായിരിക്കും ഇവർ ചെയ്തിട്ടുണ്ടാവുക. നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, സന്തോഷങ്ങൾ വീഡിയോ ചെയ്ത് ഷൂട്ട് ചെയ്ത് പങ്കുവെക്കാൻ തയ്യാറാണ്. പക്ഷെ നമ്മുടെ വീഡിയോകൾ ആരെങ്കിലും കാണുമോ? ഒരിക്കലും കാണില്ല. സോ ഇത്രയും വ്യൂവർഷിപ്പ് കിട്ടുന്ന ഒരു ചാനൽ ഉണ്ടാക്കിയെടുക്കുക, ഒരു ചാനൽ ഉണ്ടാവുക എന്ന് പറയുന്നത് പ്യുവർ ലക്കാണ്. വളരെയധികം ഭാഗ്യത്തിന്റെ ഒരു കടാക്ഷം തന്നെയാണെന്ന് പറയേണ്ടി വരും. അല്ലാതെ പി എച്ച് ഡി എടുത്ത് റിസർച്ച് ഒന്നും നടത്തി കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കാര്യമല്ലല്ലോ യൂട്യൂബ് ചാനൽ. ഒരു മെയിൽ I D ഒരു ഫോൺ നമ്പറും ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാം. പക്ഷെ ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ യൂട്യൂബ് ചാനൽ ക്ലിക്ക് ആവുകയുള്ളൂ. ഫോർച്യൂണർ എടുക്കുന്നു, ബി വൈ ഡി എടുക്കുന്നു, കാർ പോർച്ചിൽ കാർ ഇടാൻ സ്ഥലമില്ലെങ്കിൽ പോലും ബലേനോ ആയി അല്ലെങ്കിൽ എർട്ടിഗയായി എന്തൊക്കെ കാറുകളാണ് ഇവരുടെ കയ്യിലൂടെ കൈമറിഞ്ഞു പോകുന്നതെന്ന് അറിയില്ല. മാസം മാസം ഓരോ കാർ വെച്ച് എടുക്കാൻ പറ്റുന്ന അത്രയും വരുമാനം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് അതും ഒരു കഷ്ടപ്പാടുമില്ലാതെ, എഡിറ്റിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് അല്ലാതെ മറ്റെന്ത് കഷ്ടപ്പാടാണ് ഉണ്ടാവുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഐഫോൺ റിലീസ് ആവുന്നതിന്റെ പിറ്റേ ദിവസം തന്നെ എടുക്കുക, ഇഷ്ടമുള്ളിടത്തൊക്കെ ടൂർ പോവുക, എല്ലാ ദിവസവും തന്നെ മിക്ക ദിവസവും തന്നെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുക, ഓരോ വിശേഷ ദിവസങ്ങൾക്കും ഷോപ്പിംഗ് ഷോപ്പിംഗ് എന്ന് പറഞ്ഞ് പുതിയ വസ്ത്രങ്ങൾ വാരിക്കൂട്ടുക, കുഞ്ഞിനാണെങ്കിൽ പോലും ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ ആഴ്ചയിലും ടോയ്സ് വാങ്ങിക്കൂട്ടുക, ഇഷ്ടമുള്ള സ്ഥലത്തോടെയൊക്കെ കറങ്ങാൻ പോവുക. ലക്ഷറി ലൈഫ് എന്ന് പറയുന്നത് ഇതാണ്. ചില ആൾക്കാർക്ക് ഈ ലക്ഷറി ഒക്കെ കിട്ടും ഒരു അറുപതിനും അമ്പതിനും ഒക്കെ ശേഷം. പക്ഷെ ഇവരുടെ കാര്യം പറയുകയാണെങ്കിൽ ഇരുപത്തഞ്ചിനും ഇരുപതിനും അല്ലെങ്കിൽ മുപ്പതിനും മുമ്പ് തന്നെ ഇവർക്ക് ഈ ലക്ഷറി എല്ലാം കയ്യിലോട്ട് വന്നു ചേർന്നിരിക്കുകയാണ്. വിദ്യാഭ്യാസ യോഗ്യത ചോദിച്ചാൽ എനിക്കറിയില്ല. പ്രവീൺ ആയാലും മൃദുല ആയാലും അവനവന്റെ ഒരു ജോലിയുടെ ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടിയിട്ട് ഒരു ബയോഡേറ്റ പോലും സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് അതിന്റെ ആവശ്യമില്ല. ജോലി എന്നൊരു കാര്യത്തെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യം പോലും അവർക്കില്ല. ഒരുപക്ഷെ തോന്നിയിട്ടുണ്ടാകും എന്തിനാണ് അവരുടെ ജീവിതത്തിൽ നമ്മൾ എത്തി നോക്കുന്നതെന്ന്. പക്ഷെ നമ്മൾ എത്തി നോക്കി അവരുടെ വീഡിയോ കാണുന്ന പൈസ കൊണ്ടാണല്ലോ അവരെ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. സോ കുട്ടികളെ പഠിക്കാൻ വിടാതെ അല്ലെങ്കിൽ പഠിക്കുക പഠിക്കുക എന്ന് പറയാതെ ഏതെങ്കിലും യൂട്യൂബ് ചാനൽ തുടങ്ങി എങ്ങനെയെങ്കിലും വൈറലാവാൻ നോക്ക് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലെ മാതാപിതാക്കൾക്ക് എന്ന് തോന്നുന്നു. ഞാൻ സംസാരിച്ചത് എന്റെ അഭിപ്രായമാണ്, എന്റെ മാത്രം കാഴ്ചപ്പാടുകളാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവെക്കാം നമ്മുടെ യൂട്യൂബ് ചാനലിൽ. ബൈ.